സഹോദരങ്ങളെ എല്ലാവരും ഒരുപാട് പ്രയാസത്തിലെ മനുഷ്യരിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയായി ജീവിതത്തിൽ ഒരുപാട് കണ്ണീരുകളും സങ്കടങ്ങളും കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളുമായി ഇന്ന് പലരും ഇന്ന് മുന്നോട്ട് കടന്നു പോവുകയാണ് എല്ലാവരുടെയും സങ്കടങ്ങളും മാറാൻ മാറാൻ കഷ്ടപ്പാടുകൾ മാറാൻ അള്ളാഹുവിന്റെ പരിശുദ്ധമായ പവിത്രമായ ആ ദിക്രുകൾ അള്ളാഹുവിന്റെ നാമങ്ങൾ പേരുകൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരികയും നല്ല മനസ്സോടുകൂടി അത് ചൊല്ലുകയും ചെയ്താൽ നമ്മൾ പോലും അറിയാത്ത വഴികളിലൂടെ അള്ളാഹുസുബാനുഭവത്തായാലും ഒരുപാട് സന്തോഷവും സമാധാനവും എല്ലാം അള്ളാഹു നമുക്ക് നൽകും അതുകൊണ്ട് ജീവിതത്തിൽ ഒരുപാട് ആനുകൂല്യങ്ങൾ നമ്മളെ തേടിയെത്തും ഈ വിഷമത്തിന്റെ ദുഃഖത്തിന്റെയൊക്കെ ഈ ഒരു അവസ്ഥയിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ സഹോദരിമാരെല്ലാവരും നല്ല മനസ്സോടുകൂടി എന്നോടൊപ്പം വന്ന് കടന്നിരുന്ന് നമ്മളിവിടെ നമ്മൾ ഇൻഷാ അല്ലാ നമ്മൾ അതിനാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ ബഹുമാനമുള്ള സഹോദരങ്ങളെ അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് കടന്നു വന്ന മഹാരഥന്മാര് മുഴുവനും വലിയ വലിയ ഔലിയാക്കളും സൂഫിയാക്കളും ഒക്കെയായി മാറിയത് പവിത്രമായ പരിശുദ്ധമായ അള്ളാഹുവിന്റെ അധിക്കാറുകൾ അവരുടെ കൽവിന്റെ അകത്തത്തിൽ കൊണ്ടുവന്നപ്പോഴാണ് നമ്മൾ നമ്മുടെ അധിക്കാറുകൾ നമ്മുടെ വിക്രകളൊക്കെ അത് വേണ്ടുന്ന കോലത്തിൽ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നിട്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ സകലമാന പ്രയാസങ്ങളും വിഷമങ്ങളും എല്ലാം അള്ളാഹു മാറ്റിത്തരും അതിനുവേണ്ടി നമ്മളൊന്ന് പരിശ്രമിക്കണം ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നവരാണ് ഒരുപാട് കഷ്ടപ്പാടിലൂടെ കടന്നു പോകുന്നവരാണ് അതിനുള്ള പരിഹാരം അല്ലാ അല്ലാ എന്നുള്ള പവിത്രമാക്കപ്പെട്ട ധിക്കറാണ് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഴുവനും നല്ല മനസ്സോടെ നല്ല നീയത്തോടെ ഈ പവിത്രമാക്കപ്പെട്ട ഈ മലുവിസിൽ എന്നോടൊപ്പം ഒന്ന് ചൊല്ലുമോ എന്നാൽ അഹമ്മദില്ല ജീവിതത്തിലല്ല ഒരുപാട് സന്തോഷം നമുക്ക് നൽകുമോ അതുകൊണ്ടെല്ലാവരും ഒന്ന് ചൊല്ലുമോ അല്ലാഹുവേ ഈ പരിശുദ്ധമായ മജ്‌ലിസിന്റെ ബർക്കത്ത് കൊണ്ട് പവിത്രമായ ഈ മജ്‌ലിസിൽ കടന്നിരുന്ന നിരങ്ങുന്ന ഓരോരുത്തരെയും നീ സ്വീകരിക്കണേ സ്വീകരിക്കണയല്ലാ നീ കപോലാക്കണയല്ലാ വേദനകളും വിഷമങ്ങളും സങ്കടങ്ങളും കൊടുത്തിട്ട് നീ കഷ്ടതയിലാക്കലേ അല്ലാ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മോമനുകളോടുകളോട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് പറയുകയാണ് എന്നുള്ള ആ ആദി കുറിന്റെ ജീവിതത്തിൽ ഒരുപാട് മേഖലകളിലൂടെ കടന്നു പോകുന്നവരാണ് കാല തട്ടിയാൽ നമ്മൾ ഉമ്മാനെ വിളിക്കുമോ അതെന്തേ കാരണമെന്നറിയുമോ അത് ഉമ്മയോടുള്ള കല്പിയായ ഒരു ബന്ധമാണ് ഉമ്മയോടുള്ള സ്നേഹമാണ് ജീവിതത്തിൽ ഒരു പ്രയാസം കടന്നു വന്നു ഒരു കടന്നു ഒരു ൊരു ദുരിതം കടന്നു വന്നാൽ ആ ഒരു സമയം നമ്മൾ എന്താ ചൊല്ലേണ്ടുന്നത് കുറച്ചുനെ നീ എന്നെ കൈവിടല്ലോ അള്ള എന്നുള്ള ദിക്കറാണ് അല്ല എന്നുള്ള പോക്കപ്പെട്ട ധിക്കറാണ് ഒരു ചെറുപ്പക്കാരൻ വീടിന്റെ അകത്തട്ടിൽ വേദനപ്പെട്ട് സങ്കടപ്പെട്ട് കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോടെ വീട്ടിന്റെ ഉള്ളിൽ കിടക്കുകയാണ് വീടിന്റെ അകത്തട്ടിൽ കിടക്കുകയാണ് എന്താണ് പറയേണ്ടെന്ന് എന്നറിയില്ല ഒരുപാട് മരുന്ന് കഴിച്ചിട്ടും മാറിയില്ല ആ കിടക്കുന്ന കിടത്തത്തിൽ കിടന്നിട്ട് ആ യുവകോമളനായ ചെറുപ്പക്കാരൻ ചൊല്ലിയ ഒരു ദിക്കറുണ്ട് الله പവിത്രമായ ദിക്കറിങ്ങനെ ഉറക്ക ഉറക്കെ ചൊല്ലുകയാണ് അള്ളാഹുവേ ആ ദിക്കറിങ്ങനെ ചൊല്ലി വെച്ച് മനസ്സുകൊണ്ട് ധാരാ ചെയ്തു പളച്ചവനെ ചൊല്ലാൻ പറ്റുന്നതിൽ ഏറ്റവും നല്ല തിക്കറ് അല്ലാഹുവുള്ള തിക്കറാണല്ലോ അതുകൊണ്ട് റബ്ബേ അതുകൊണ്ട് പളച്ചവനെ അതുകൊണ്ട് അള്ളാഹുവേ ഞങ്ങൾ ഈ ചൊല്ലുന്ന പരിശുദ്ധമായ അയല്ലായും ഉള്ള ദിക്കുറുകൊണ്ട് ഈ പരിശുദ്ധമായ ഈ ദിക്കറിന്റെ മഹത്വം കൊണ്ട് എല്ലാവരുടെ രോഗങ്ങളും മാറ്റമ അതുകൊണ്ട് ആ എല്ലാ സങ്കടങ്ങളും അന്ന് മാറാൻ എല്ലാ ദുഃഖങ്ങളും അന്ന് മാറാൻ എല്ലാ വേവലാദികളും അന്ന് മാറാൻ എല്ലാ ദുരിതങ്ങളും ഒന്ന് മാറാൻ എല്ലാവർക്കും ഒന്ന് ചൊല്ലാൻ പറ്റുമോ ചൊല്ലിക്കോ അല്ല अलाह हो अलाह अलो अहो अलो अलो अहो अल

अलाह हो अलाह हो अलाह अला हो കരുണക്കടലായ റബ്ബേ റബ്ബേ ഈ ഈ പരിശുദ്ധമായ പവിത്രമായ അവരെ അവരെ അവരിൽ പല ആളുകളും രോഗങ്ങൾ കൊണ്ട് വലയുന്നവരാണ് സങ്കടത്തിൽ കഴിയുന്നവരാണ് ഈ മജിലിസിനെ കാതോർത്തുകൊണ്ട് കാത്തിരിക്കുന്നവർ അള്ളാഹുവേ ഒരാളെയും ദ ശരീരങ്ങൾ കീറി മുറിക്കുന്ന രോഗങ്ങൾ കൊളുത്തുകൊണ്ട് പ്രയാസത്തിലാക്കല് അല്ല പണച്ചോനെ കണ്ണീരും നമ്പരത്തിലുമായി കഴിഞ്ഞുകൂടുന്ന ഒരവസ്ഥ റബ്ബേ അങ്ങനത്തൊരു വേദന കൊടുത്ത് അങ്ങനത്തൊരു സങ്കടം കൊടുത്ത് നീ എന്തെല്ലാം കൽബിന്റെ ഈ ചൊല്ലിയോ നിന്റെ നാമം ചൊല്ലിയോ അവരെ മുഴുവനും നീ രക്ഷപ്പെടുത്തണേ നീ രക്ഷപ്പെടുത്തണേ അല്ലേ അല്ലേ അല്ല ദുഃഖത്തിലും ദുരിതത്തിലുമാക്കി നീ സങ്കടത്തിലാക്ക വരുണ്ട് വിഷമത്തിൽ കഴിയുന്നവരുണ്ട് റബ്ബേ ഈ റബേസിന്റെ കൊണ്ട് അവരുടെയൊക്കെ വിഷമങ്ങളെല്ലാം സങ്കടങ്ങളെ മാറ്റണേ അല്ലാ ഇനി എല്ലാവരും എന്നോടൊപ്പം വന്ന് ചൊല്ലണം ചൊല്ലണം അള്ളാഹുവിന്റെ നാമങ്ങളാണ് ചൊല്ലുന്നത് സഹോദരങ്ങളെ കടങ്ങളുള്ളവരുണ്ട് സങ്കടങ്ങൾ ഉള്ളവരുണ്ട് അവർക്കൊക്കെ പരിഹാരം അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഈ ദിക്കറാണ് ഈ അത്ഭുതം നിറഞ്ഞ ദിക്കറാണ് അള്ളാഹുവിന്റെ അതുകൊണ്ട് എല്ലാവരും എന്നോടൊപ്പം എല്ലാ ചിന്തകളും കല്ലിൽ നിന്ന് മാറ്റി കളഞ്ഞ് എന്തെല്ലാം കല്ലിന്റെ ഉള്ളിലുണ്ടോ അതെല്ലാം ഒന്നെടുത്ത് പുറത്തു വെച്ച് നിങ്ങൾ കുറച്ചു നേരം കണ്ണടച്ചു പിടിച്ച് നിങ്ങൾ എന്നോടൊപ്പം ഒന്ന് കടന്നു വരുമോ எல்லாம் நம்மள முடிவன் ரஷப்படுத்த அசீசோ யாவ ஃபாரோ யா ஜலீலோ யா ஜார் யா அஜீசோ யாவ ஃபாரோ யா ஜலீலோ யா ஜார் யா عزيز يا غفار يا جليل يا جبار يا عزيز يا غفار يا جليل يا جبار يا عزيز يا غفار يا جليل يا جبار يا عزيز يا غفار يا جليل يا, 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 يا جبار يا جبار يا عزيز يا غفار يا جليل يا جبار يا عزيز يا غفار يا جليل يا جبار يا, يا عزيز يا غفار يا جليل يا جبار يا, يا عزيز يا غفار يا جليل يا جبار يا عزيز يا غفار يا جليل يا جبار يا عزيز يا غفار يا جليل جليل يا جبار يا عزيز يا غفار يا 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 غفار يا جليل يا جبار يا عزيز ويا يا غفار يا جليل يا جبار يا عزيز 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 يا غفار يا جليل يا, جليل يا جبار يا عزيز يا غفار يا جليل يا جبار يا عزيز يا غفار يا جليل يا جبار يا عزيز يا غفار يا جليل يا جبار يا عزيز عزيز يا غفار يا جليل يا جبار يا عزيز يا غفار يا جليل يا جبار يا عزيز يا غفار يا جليل يا جبار يا عزيز يا غفار ടലായ അള്ളാഹ് ഈ പവിത്രമായ നിന്റെ അസ്മാരൊക്കെയാണോ അവരെ നീ കാണുന്നുണ്ട് റബ്ബേ എല്ലാവരെയും നീ രക്ഷപ്പെടുത്തണേ അള്ളാ അള്ളാഹുവേ നീ എല്ലാവരെയും സന്തോഷത്തിന്റെ വഴികൾ നീ തുറ കൊടുക്കണേ അല്ലാ സ്വർഗത്തിന്റെ അനുകൂല നീ നിറച്ചു കൊടുക്കണേ അല്ലാ അള്ളാഹുവേ ആര് എന്ത് നീയത്ത് വെച്ചിട്ടാണോ ഈ പവിത്രമായ തിക്ര ചൊല്ലിയത് അവരീ തേക്കല്ലേ എനിക്കൊരു റബ്ബേ പവറുമില്ലറബ മനസ്സറിഞ്ഞു ചെയ്യുന്ന ഒരുപാട് ഉപ്പമാരുണ്ട് ഉമ്മമാരുണ്ട് കൊച്ചുമക്കളുണ്ട് വയസ്സായവരുണ്ട് അവരുടെയൊക്കെ ആ മീന്റെ நீ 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 அவர் மா தட்டல்ல தட்டிக்கலையல்லாத மடக்கல்லேறப்பே അതുകൊണ്ട് സഹോദരങ്ങളെ നമ്മൾ വളരെ കുറച്ച് സമയമാണ് കൂടുന്നത് അള്ളാഹുട്ടെ ഈ ഒരുമിച്ച് കൂടലിനെ അല്ല ഞങ്ങളെ അർഹമായ പ്രതിഫലം തരണേ അല്ലാ പറവനെ എല്ലാവരിലും എത്തിച്ചു കൊടുക്കുന്നവരുണ്ട് അവരെ നീ തട്ടല്ലേ അല്ല സായിബാക്കല്ല അല്ല നീ സ്വീകരിക്കാതെ മടക്കല്ലേ അല്ല രോഗമുള്ളവരുടെ രോഗങ്ങളെ മാറ്റണേ അല്ല സങ്കടമുള്ളവരുടെ സങ്കടങ്ങളെ മാറ്റണേ അല്ല ദുഃഖമുള്ളവരുടെ ദുഃഖങ്ങളെ മാറ്റണേ അല്ല ആവലാതിയം മേബലാദിയമുള്ളവർ അവരുടെ എല്ലാവരുടെയും സങ്കടങ്ങളല്ല നീ മാറ്റണേ അല്ല പ്രയാസങ്ങളെ മാറ്റണേ അല്ല ആവലാദികളെ മാറ്റണേ അല്ല േ ഒരാൾക്കും ഒരു വേദന കൊടുത്തിട്ട് ഒരു പ്രയാസം കൊടുത്തിട്ട് ഒരു ദുഃഖം കൊടുത്തിട്ട് കണ്ണീരിലാക്കല്ലവനെ വെളിച്ചം തുറന്നു കൊടുക്കണേ പോലത്തെ രോഗങ്ങൾ കൊടുക്കല്ല തിവം മുടങ്ങാതെ കാണുന്നവർ അല്ലാഹുവേ ഞങ്ങൾ ഒരുമിച്ച് മദീനയിൽ അല്ല ഞങ്ങളെ ഒരുമിച്ച് മദീനയിൽ എത്തിക്കണേ അല്ലെ ഒരുമിച്ച് മദീനയിൽ എത്തിക്കണേ തമ്പുരാനെ അള്ളാഹുവേ ഞങ്ങളെ കൈവിടല്ല അല്ല ഞങ്ങളെ കൈവിടല്ല അള്ളാ ഞങ്ങളെ അല്ലാ അള്ളാഹുവേ ഒരുപാട് സഹോദരങ്ങൾ അള്ളാഹുവേ പല പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ചെയ്തിട്ടുണ്ട് പടച്ചവനെ എല്ലാവരും സ്വീകരിക്കണേ അള്ളാഹ അള്ളാഹുവേ ഇന്റർവ്യൂ കഴിഞ്ഞ് വിളിക്കാമെന്ന് പറഞ്ഞിട്ടുള്ളവർ എത്രയും പെട്ടെന്ന് വിളിച്ചു എന്നുള്ള സന്തോഷവാർച്ച അറിയിക്കണേ അല്ലാ സന്തോഷവാർച്ച അറിയിക്കണേ അല്ലാ അള്ളാഹുവേ ഒരുപാട് സ്വലാത്തുകൾ ചെയ്തിട്ടുണ്ട് വിട പറഞ്ഞു പോയ മൂത്തുമ്മക്ക് വേണ്ടി ദ്വ ചെയ്യണമെന്ന് പറഞ്ഞു അള്ളാഹുവേ നീ കപൂലാക്കണേ അല്ലാ നീ സ്വീകരിക്കണേ അല്ലാ സന്തോഷം നിറച്ചു കൊടുക്കണേ അല്ലാ ആനന്ദം നിറച്ചു കൊടുക്കണേ അള്ളാഹ കരുണക്കടലായ റബ്ബേ കരുണക്കടലായറബ ഒരു നേരത്തേതായിട്ടുള്ള മജിലിസ് കണ്ടില്ലെങ്കിൽ സങ്കടമുള്ളവരാണ് അവരെ മുഴുവനും നീ രക്ഷിക്കണേ അല്ല ജീവിതത്തിന്റെ പ്രയാസങ്ങളെല്ല നീ മാറ്റണേ അല്ലാ اللهم ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار امين برحمتك يا ارحم الراحمين